ും കിട്ടിയതുപോലെ ജീവിതം തുടങ്ങാൻ സാധിച്ചെങ്കിലും പിന്നീട് എം ടി സാറിന്റെ ഒരു കഥാപാത്രം ആവാൻ അദ്ദേഹത്തിന് ഭാഗ്യം സിദ്ധിച്ചില്ല എം ടിയുടെ ഒരു കഥാപാത്രം അങ്ങനെ ചെയ്യാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നടനമുണ്ട് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ് നമ്മൾ നാലുകെട്ടും മഞ്ഞും കുട്ടിയെടുത്തിയും ഒക്കെ വായിക്കുമ്പോൾ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ലേ നമ്മളെ അക്ഷരങ്ങളുടെ ഈ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ശ്രീ എം ടി വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാളിന് അദ്ദേഹത്തോടൊപ്പം ഒരു വേദി പങ്കിടാൻ സാധിക്കുന്നു അപ്പോൾ ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദിയിൽ വന്നിരിക്കാൻ സാധിച്ച നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ് സിനിമയിൽ വന്ന് ഒരു നടനായി ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാലത്ത് മുതലേ എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രമായി സ്ക്രീനിൽ വരണം എം ടിയുടെ ഒരു കഥാപാത്രം ചെയ്യാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നടനും ഉണ്ടാവില്ല ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ കമൽഹാസൻ ഒരിക്കൽ പറഞ്ഞു കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ തൻ്റെ അഭിനയ ജീവിതം തുടങ്ങാൻ സാധിച്ചെങ്കിലും പിന്നീട് എം ടി സാറിൻ്റെ ഒരു കഥാപാത്രമാവാൻ അദ്ദേഹത്തിന് ഭാഗ്യം സിദ്ധിച്ചില്ല അത് ധാരാളമായി കിട്ടിയത് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെയാണ് എനിക്ക് എനിക്കവരോട് കടുത്ത അസൂയയാണെന്ന് അദ്ദേഹം പറഞ്ഞു ശരിയാണ് അമ്മക്കും ലാലിനും കിട്ടിയതുപോലെ എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ തർപ്പിക്കാനുള്ള ഭാഗ്യം ആർക്കും കിട്ടിയിട്ടില്ല അതങ്ങനെയാണല്ലോ ഈ അമൂല്യമായതെന്തും നമുക്ക് അപൂർവമായിട്ടല്ലേ ലഭിക്കുകയുള്ളൂ അത് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടായിട്ടില്ല പക്ഷെ ഒരുപാട് ഒരുപാട് മോഹിച്ച് എനിക്ക് അവസാനം അഭയം തേടി വീണ്ടും എന്ന ചിത്രത്തിൽ സന്തോഷം സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി അത് ഞാൻ അതിന് എം ടി സാറിനോടും സന്തോഷിച്ചതിനോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു എം ടി സാറിൻ്റെ കഥകൾ വായിക്കാൻ സാധിച്ചതും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചതും വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണി കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചത് മഹാഭാഗ്യമാണ് അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യങ്ങളും നേരുന്നു ദൈവം ആയുസ് കൊടുക്കുന്നിടത്തുള്ള കാലം സമാധാനവും സന്തോഷവും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു മനോരഥങ്ങളെന്ന് ഈ ആന്ത്രോളജിക്കല്യം ഒരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും എന്റെ നന്ദി സർ എൻ്റെ പിറന്നാൾ ആശംസക